ഹായ്, നമസ്കാരം. അപ്പോൾ JEIGTHAR BUILDERSിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. നമ്മൾ ഈ വീഡിയോ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ എന്താണ് എലിവേഷന് ഫ്രണ്ട് വ്യൂവിന് ഇമ്പോർട്ടൻസ് നല്ല രീതിയിൽ നൽകിക്കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഈ വീട് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്, രണ്ടായിരത്തി ഇരുന്നൂറിൽ താഴെ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം, അതേപോലെ തന്നെ അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂം എന്നുള്ള രീതിയിൽ നാല് ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് പോലെ ഗാർഡൻ അല്ലെങ്കിൽ ഗ്രീൻ ഏരിയയ്ക്ക് നല്ലൊരു ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താണ് കണ്ടംപററി ഡിസൈനിൽ എന്താണ് ടെക്സ്ചർ വർക്കുകൾക്ക് കൂടുതൽ ടെക്സ്ചർ വർക്കാണ് നമ്മൾ പ്ലെയിൻ പെയിൻറ്റ് കൂടുതലിനേക്കാളും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള ടെക്സ്ചർ വർക്കുകളാണ് കൂടുതൽ. ടോട്ടലായിട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് വ്യൂവിൽ കൂടുതലും വരുന്ന ടെക്സ്ചർ വർക്ക്, അതിന് നല്ല രീതിയിലുള്ളൊരു ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. റെയിൽ വർക്കുകൾ അത്യാവശ്യത്തിന് മാത്രം നൽകിക്കൊണ്ട് എന്താണ് ഈവനിങ്ങിനൊക്കെ വന്ന് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതി, ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അപ്പർ ബാൽക്കണിയും സിറ്റ് ഔട്ടും ഗ്രൗണ്ട് ഫ്ലോറിലെ സിറ്റ് ഔട്ടും ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് വ്യൂ എന്നുള്ള രീതിയിൽ വരുന്നത്. ഇതിൻ്റെ അപ്പർ ലിവിങ് നമുക്ക് നോർമൽ ഹൈറ്റിനേക്കാളും രണ്ട് സ്റ്റെപ്പ് മുകളിലേക്ക് എന്നുള്ള രീതിയിൽ വരുന്നത് കൊണ്ട് തന്നെ എന്താണ് നമ്മളിവിടെ ഒരു ലെങ്തി ഗ്ലാസ് വിൻഡോ എന്നുള്ള രീതിയിൽ ലെങ്തി ആയിട്ടുള്ള ഒരു പോർഷനാണ് നൽകിയിട്ടുള്ളത്. ലൈറ്റിങ്ങിൻ്റെ നല്ല രീതിയിൽ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ആ രീതിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ മെയിൻ സ്ലാബ്, അതായത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ടോപ്പ് സ്ലാബ് വരുന്നത് നോർമൽ രീതിയിൽ തന്നെ ചെയ്ത് അതിനൊരു ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്ത് വുഡൻ ഫീൽ കൊണ്ടുവരുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ കണ്ടംപററി സ്റ്റൈലുമായിരിക്കണം, എന്നാൽ ഗ്രീനറി ഗാർഡന് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് നൽകി ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കതിൻ്റെ പ്ലാനും അതിൻ്റെ കൂടുതൽ ഇൻറ്റീരിയറും നമുക്ക് ഒന്ന് കാണാം. ഇതതിൻ്റെ ഒരു ടോപ്പ് വ്യൂ ആണ് ആ വീടിൻ്റെ. ഇതാണ് ആ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ പ്ലാനിൽ കാണുന്നത് പോലെ തന്നെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഫോമൽ ലിവിങ്. നമ്മൾ ടി വി പ്ലേസ് ചെയ്തിട്ടുള്ളത് ഫോമൽ ലിവിങ് ഹാളിൽ അല്ല, അവിടെ നമ്മളൊരു എന്താണ് ഒരു പ്രെയർ ഏരിയയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ സെറ്റിൽ നിന്ന് ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഡൈനിങ് സ്പേസിലാണ് നമ്മൾ ടി വി കൊടുത്തിട്ടുള്ളത്. അതിന് പുറകിലായിട്ട് നമ്മൾ എന്താണ് ഒരു പ്രെയർ ഏരിയയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഇൻറ്റീരിയർ കാണാം ഈ ഒരു രീതിയിൽ. സെറ്റിലിരുന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഒരു പ്രെയർ ഏരിയ, അതിൻ്റെ പുറകിലായിട്ടാണ് ഡൈനിങ് ഏരിയ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഈ രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഫോമൽ ലിവിങ് നേരെ കടന്നു ചെല്ലുന്നത് നമ്മൾ ഡൈനിങ് ഹാളിലാണ്. ഡൈനിങ് ഹാളിലാണ് നമ്മൾ ടി വി പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ ഡൈനിങ് ഹാളിൽ നിന്ന് കുറച്ച് നീങ്ങി സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നതിൻ്റെ ബോട്ടം ഏരിയയിൽ നമ്മളൊരു കോമൺ ടോയ്ലറ്റും ഒരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നോർമൽ ചെയ്യുന്ന രീതിയിലല്ല ചെയ്തിട്ടുള്ളത്. ഒരു ഡിപ്പ് ഏരിയ കൊടുത്ത് എന്താണ് ഒരു കോർട്ട്യാർഡ് എന്നുള്ള രീതിയിൽ ഡൈനിങ് ടേബിളിൽ നിന്ന് നല്ല വിഷ്വലായിട്ട് നല്ലൊരു കാണാൻ ഇമ്പമുള്ള രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിന് അടിയിലായിട്ട് വാഷ് ഏരിയ വരെയും അതിന് ചേർന്ന് ഒരു സ്റ്റെപ്പ് താന്നുകൊണ്ട് വരുന്ന കോട്ടിയാട് എന്നുള്ള രീതിയിൽ അത് നമുക്ക് ഇൻറ്റീരിയറിൽ നിന്ന് കാണാം ഈ ഒരു രീതിയിൽ. അപ്പോൾ സ്റ്റെയർ വരുന്നു. സ്റ്റെയറിൻ്റെ അടിയിൽ നമ്മളെന്താണ് ഷെൽഫിനും കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാന്നുള്ള ആ ഒരു ഏരിയ ടോട്ടലായിട്ട് നമ്മൾ യൂസ് ചെയ്യാണ്. അതേപോലെ തന്നെ വാഷ് ഏരിയ കൊടുത്തു. ഈ കോമൺ ടോയ്ലറ്റ്, നമുക്കങ്ങനെ ഒരു കോമൺ ടോയ്ലറ്റ് അവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ പോലും മനസ്സിലാവാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഒരു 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 ജസ്റ്റ് ഒരു ഫ്രെയിം എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് നോക്കിയാൽ അവിടെ ഒരു ഡോറുണ്ട് എന്ന് മനസ്സിലാകാത്ത രീതിയിൽ. കണ്ടോ, ഡൈനിങ് ടേബിളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ആ ഒരു വാഷ് ഏരിയയാണ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക. ആ ഒരു വാള് എന്താണ് ഒരു ടെക്സ്ചർ വർക്കായിട്ട് അല്ലെങ്കിൽ വുഡിൻ്റെ വർക്കായിട്ട് കൊടുത്ത് ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു മിറർ ഗ്ലാസ്, ഡോറിൽ മിറർ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് അതിൻ്റെ ബോട്ടം ഏരിയയിൽ ഒരു കോർട്ട്യാർഡ് സ്റ്റൈലിൽ ചെയ്തതുകൊണ്ട് തന്നെ ലിവിങ് ഹാളിൽ വരുമ്പോൾ തന്നെ ഒരു കോമൺ ടോയ്ലറ്റിൻ്റെ അരോചകം നമുക്ക് വരില്ല. നല്ല രീതിയിൽ കാണാൻ ഒരു കാണാൻ ഇമ്പമുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അത് ഇപ്പം ഈ ഒരു ഇതിൽ മനസ്സിലായി. ഡൈനിങ് ടേബിളിൽ നിന്ന് എന്താണ് കുറച്ച് നീങ്ങിയാണ് നിൽക്കുന്നത്. സ്റ്റെയറിൻ്റെ ബോട്ടം ഒരു സ്റ്റെപ്പ് താത്തി കോമൺ ടോയ്ലറ്റ് കൊടുത്തു. ഇതേപോലെ തന്നെ വാഷ് ഏരിയ സെൻറ്ററിൽ കൊടുത്ത് ഒരു ചെറിയൊരു കോർട്ട്യാർഡും നമ്മൾ നൽകി ആ ഒരു രീതിയിൽ. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ്. ആ രണ്ട് ബെഡ്റൂമിനും ടോയ്ലറ്റ് അറ്റാച്ച് നൽകി ചെറിയൊരു ഡ്രസ്സിങ് ഏരിയയും കൂടി നൽകിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെന്താണ് kitchen, work area, store room ഇതാണ് വരുന്നത്. കിച്ചൺ ഒരു എന്താണ് സർവീസ് കൗണ്ടറോട് കൂടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ ഡൈനിങ് ടേബിളിലേക്ക് നമുക്ക് കിച്ചണിൽ നിന്ന് സ്ട്രൈറ്റ് നമുക്ക് എന്തെങ്കിലും ഫുഡ് കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെമി ഓപ്പൺ എന്നുള്ള രീതിയിൽ സർവീസ് കൗണ്ടർ ഒരു നല്ല രീതിയിലുള്ള ചെറിയൊരു കൗണ്ടർ എന്നുള്ള രീതിയിലല്ല, നല്ല സൈസിലുള്ള ഒരു സർവീസ് കൗണ്ടർ ഏരിയ ആയിട്ട് പ്രൊവൈഡാണ് ചെയ്തിട്ടുള്ളത്. ആ രീതിയിൽ സ്റ്റോറിൽ നമുക്കെന്താണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ നൽകിയിട്ടുള്ളത് നമ്മൾ സ്റ്റോറിലാണ്, സ്റ്റോർ ഏരിയയിലാണ്. ആ ഒരു രീതിയിൽ. അതല്ല നമുക്കവിടെ റെഫ്രിജറേറ്റർ വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അങ്ങനെ വർക്ക് ഏരിയയിൽ നിന്നാണ് നമ്മൾ സ്റ്റോർ റൂമിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. പുകയില്ലാത്ത അടുപ്പ് ചിമ്മിണി ഇല്ലാതെയാണ് നൽകിയിട്ടുള്ളത്. അത് നമുക്ക് വർക്ക് ഏരിയയുടെ പോർഷനിലേക്ക് കിച്ചണിൽ നിന്നും വർക്ക് ഏരിയയുടെയും സെൻട്രലായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സിങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് വർക്ക് ഏരിയയിലും കിച്ചണിലും നമ്മൾ ഒരേപോലെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ടോട്ടലായിട്ട് വരുന്നത്. നമുക്ക് ഇൻറ്റീരിയറിലേക്ക് ഒന്നും കൂടിയും പോവാം. കണ്ടോ, നമ്മൾ കയറി ചെല്ലുന്ന ഒരു സെറ്റ് സെറ്റ് ചെയ്യുന്ന ഒരു പ്രെയർ ഹാള്, അവിടെ നിന്ന് നമ്മുടെ എന്താണ് ഡൈനിങ് ടേബിള്, ഡൈനിങ് ടേബിളിൽ നിന്ന് നമുക്ക് toilet, common toilet with wash area. അത് പെട്ടെന്ന് ടോയ്ലറ്റാണെന്ന് മനസ്സിലാകാത്ത രീതിയിൽ ആ രീതിയിൽ ഡിസൈൻ ചെയ്ത് ടോട്ടൽ ഒരു വുഡ് വുഡ് കോമ്പിനേഷനാണ് നമ്മളൊരു വീട് ടോട്ടലായിട്ട് നൽകിയിട്ടുള്ളത് ഈ ഒരു രീതിയിൽ. ഇതാണ് അപ്സ്റ്റെയർ പ്ലാൻ വരുന്നത്. അപ്സ്റ്റെയറിൽ ഇതേപോലെ തന്നെ സെയിം രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് എന്നുള്ള രീതിയിൽ. ഇതിൽ മുകളിൽ ഒരു ബെഡ്റൂമിന് മാത്രമേ ഡ്രസ്സിങ് ഏരിയ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ആ രീതിയിലാണ് വരുന്നത്. ഈ ഒരു ഹാൾ ഏരിയയാണ് നമ്മൾ ത്രീ ഡിയിൽ കാണിച്ചതുപോലെ ഒരു സ്റ്റെപ്പ് എന്താണ് ഒരു സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നമ്മൾ കൊടുത്ത് അതിനൊരു ഗ്ലാസ് ഫ്രെയിം നൽകിക്കൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഹാൾ ഏരിയ ടോട്ടലായിട്ട് അതേപോലെ സ്റ്റെയർ ഏരിയ നമുക്ക് ടോട്ടലായിട്ട് ലൈറ്റ് നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഓപ്പൺ ടെറസിൽ നമ്മൾ ഗാർഡൻ പ്ലസ് എന്താണ് റെയിൽ വർക്ക് കാര്യങ്ങളൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു വീട്ടിൽ ബാൽക്കണി, അതിൽ നമ്മളൊരു സ്വിങ് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ റെയിൽ വർക്ക് ചെയ്ത് അപ്സ്റ്റെയറിലും എന്താണ് ഗാർഡൻ വർക്കുകളും ഗാർഡൻ രീതിയിൽ സെറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.